സീത ഇറങ്ങിപ്പോയിട്ടും കണ്ണൻ ആ മധുര നിമിഷങ്ങളുടെ നിർവൃതിയിൽ ലയിച്ചങ്ങനെ ഇരുന്നു പോയി. ചുണ്ടിൽ വിരിയുന്ന ചിരിയിൽ അത്രയും നിറഞ്ഞു നിൽക്കുന്നത് ഉള്ളിൽ അവൻ്റെ പെണ്ണിനോടുള്ള ഇഷ്ടമായിരുന്നു. അവളുടെ ഓരോ വാക്കുകൾക്കും ഹൃദയം തുറന്നു കയറാൻ ശക്തിയുള്ളതായിരുന്നു. നീന്തിക്കടക്കേണ്ട കടമ്പകളെക്കുറിച്ച് അവൾ ഓർമ്മിപ്പിച്ചു തന്നിട്ടും അവളെ നേടാനായി തനിക്ക് മുന്നിൽ അത്ര വലിയൊരു പ്രതിസന്ധികളും അവൻ കണ്ടിരുന്നില്ല. ഏയ് കണ്ണൻ, എന്ത് പറ്റിയടോ? എന്താ ഇങ്ങനെയിരിക്കുന്നേ? റിമി വന്ന് തട്ടി വിളിക്കുമ്പോൾ ശരിക്കും അവൾ ഞെട്ടിപ്പോയി. ചിന്തകളെല്ലാം സീതാലക്ഷ്മിയിൽ കുരുത്തിട്ടത് കൊണ്ടായിരിക്കും റിമി മുറിയിലേക്ക് വന്നതൊന്നും അറിഞ്ഞിട്ടില്ല. അവൻ്റെ മുഖത്തെ ചിരിയിലേക്കാണ് റിമിയുടെ തുറിച്ചുനോട്ടം. മിത്തു എവിടെ? സോറി കേട്ടോ റിമി, ഞാൻ അപ്പോഴത്തെ സിറ്റുവേഷനിൽ നിങ്ങളുടെ കാര്യം മറന്നുപോയിരുന്നു. കിടക്കയിൽ നിന്നും എഴുന്നേറ്റ് നിന്നിട്ട് കണ്ണനത് പറഞ്ഞത് ആത്മാർത്ഥമായിട്ട് തന്നെയായിരുന്നു. Thank God, ഇപ്പോഴെങ്കിലും കണ്ണൻ അതോർത്തല്ലോ. ഉള്ളിലെ നീരസം അവളുടെ വാക്കുകളിൽ നിന്നും ചികഞ്ഞെടുക്കാൻ കണ്ണൻ ശ്രമിച്ചിട്ടും അവനതിന് കഴിഞ്ഞില്ല. താനിത്ര നെർവസ് ആകേണ്ട കാര്യമെന്തായിരുന്നു കണ്ണൻ? അവളിവിടുത്തെ വെറും സെർവന്റ് മാത്രമല്ലേ? അപ്പുറത്തുള്ളത് തൻ്റെ ബന്ധുക്കളും. ആ റിലേഷനല്ലേ താൻ പ്രൊട്ടക്റ്റ് ചെയ്യേണ്ടത്? അതിനു പകരം. റിമി കണ്ണനെ നോക്കി. അവൻ അസ്വസ്ഥനാകുന്നത് അവൾക്ക് ആ മുഖത്തു നിന്നും അറിയാനാവുന്നുണ്ട്. അത് അവൾക്കുള്ളിലെ ദേഷ്യത്തെ ഒന്നുകൂടി കൂട്ടി. അവനുള്ളിലും സംഘർഷമാണ്. സീതയുടെ കാര്യം റിമി അറിഞ്ഞാലത് വലിയ പ്രശ്നമാവുമെന്ന് അവന് തോന്നി. മിഥുൻ പറഞ്ഞതുപോലെ വളരെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യേണ്ട വിഷയമാണ്. എന്തു ചെയ്യാനും മടിക്കാത്തവൾക്ക് മുന്നിലേക്ക് അറിഞ്ഞുകൊണ്ട് അവൻ്റെ പെണ്ണിനെ ഇട്ടുകൊടുക്കുന്നതിനെക്കുറിച്ച് ആലോചിക്കാൻ പോലും വയ്യ. എന്താണ് ഇത്രയും ആലോചന? ഞാൻ കയറി വന്നത് കണ്ണന് ബുദ്ധിമുട്ടായെങ്കിൽ? കണ്ണൻ്റെ ഓരോ ഭാവത്തെയും സൂക്ഷിച്ചു നോക്കി നിൽക്കുന്ന റിമി വേഗം ഔപചാരികതയുടെ വഴിയിലേക്ക് ചാഞ്ഞു. ഏയ്, താൻ എന്താടോ റിമി ഇങ്ങനെയൊക്കെ പറയുന്നേ? തനിക്കറിയില്ലേ എന്നെ? ബാംഗ്ലൂരിൽ എത്തിയത് മുതലുള്ള കൂട്ടല്ലേ നമ്മൾ തമ്മിൽ. എനിക്കും നിനക്കും എന്തും മറച്ചു വെക്കാതെ പറയാനുള്ള സ്പേസ് നല്ലൊരു സൗഹൃദം കൊണ്ട് ഉണ്ടാക്കിയെടുത്തിട്ടില്ലേ നമ്മൾ? നീ എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരിയല്ലേടോ? ഉറച്ച സ്വരത്തിൽ റിമി മരിയയ്ക്ക് തൻ്റെ മനസ്സിൽ കൊടുക്കുന്ന സ്ഥാനമെന്തെന്ന് വളരെ വ്യക്തമായി ഒരിക്കൽ കൂടി പറഞ്ഞു കൊടുത്തു കണ്ണൻ. അവളുടെ മുഖമൊന്ന് ഇരുണ്ടുപോയത് അവൻ ശ്രദ്ധിക്കുകയും ചെയ്തു. അപ്പോഴും മിഥുൻ പറഞ്ഞതൊക്കെ തന്നെയാണ് കണ്ണൻ ഓർമ്മ വന്നത്. എന്തേ റിമി, ഞാൻ പറഞ്ഞത് ശരിയല്ലേ? കണ്ണൻ ഒരിക്കൽ കൂടി അവളോട് ചോദിച്ചു. യെസ്, വളരെ ക്ലിയറാണ് കണ്ണൻ. മറ്റൊരു നിവൃത്തിയുമില്ലാഞ്ഞിട്ടാണ് അവളത് പറഞ്ഞതെന്ന് കണ്ണന് മനസ്സിലായി. എന്തുകൊണ്ടോ അവൻ്റെ മനസ്സിൽ അന്നേരം വരെയും ഉണ്ടായിരുന്ന ശാന്തതയ്ക്കൊരു മങ്ങൽ വന്നിരുന്നു. പിന്നെ ബന്ധുക്കളെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നതിനെക്കുറിച്ച് വീണ്ടും കണ്ണൻ റിമിയുടെ നേരെ നോക്കി. തെറ്റ് ചെയ്യുന്നവർ ആരായാലും അവരെ ഒരു വിധത്തിലും പ്രൊട്ടക്റ്റ് ചെയ്യരുത് എന്നാണ് ഞാൻ പഠിച്ചിട്ടുള്ളത്. അതാണ് ഇന്നും പാലിക്കുന്നത്. സീതാലക്ഷ്മിയും ദേ ഈ കിടക്കുന്ന കുഞ്ഞും ഒരു തെറ്റും ചെയ്തിട്ടുണ്ടാവില്ല. എനിക്കത് വ്യക്തമായും അറിയാം. എൻ്റെ ബന്ധുക്കളെ എനിക്കറിയാവുന്ന അത്രയും നിനക്കറിയില്ലല്ലോ റിമി.
കണ്ണനിലുണ്ടായിരുന്ന പരിഹാസം മനസ്സിലായിട്ടും റിമി മറുത്തൊരക്ഷരം പറഞ്ഞില്ല. ഉള്ളിലെ പുകച്ചിൽ അവനറിയാതെ നോക്കണം. കണ്ണൻ്റെ മനസ്സിൽ തനിക്ക് സീതാലക്ഷ്മിയോട് യാതൊരു വിരോധവും ഉള്ളതായി തോന്നരുത്. അവർക്കൊപ്പം നിന്നിട്ട് വേണം ഇവരെ തമ്മിൽ പിരിക്കാൻ ശ്രമിക്കേണ്ടത്. രണ്ടിനെയും രണ്ട് വഴിക്കാക്കുന്നത് വരെയും ഈ നന്മ നിറഞ്ഞവളുടെ കുപ്പായം അണിഞ്ഞ് നടക്കുകയേ വഴിയുള്ളൂ. അണപ്പല്ലുകൾ ദേഷ്യം കൊണ്ട് തമ്മിൽ ഞെരിയുമ്പോഴും റിമി കണ്ണനെ നോക്കി ചിരിച്ചു. അതുകൊണ്ട് തന്നെ എത്രയൊക്കെ നോക്കി കണ്ടുപിടിക്കാൻ ശ്രമിച്ചിട്ടും റിമിയുടെ മനസ്സിൽ എന്താണെന്നറിയാൻ കണ്ണന് കഴിഞ്ഞതുമില്ല. വെരി ഗുഡ് കണ്ണൻ. അല്ലെങ്കിലും കിരൺ വർമ്മ ആളൊരു ജെന്റിൽമാൻ ആണെന്ന് എനിക്കറിയാം. അവൻ്റെ കിടക്കയിൽ കിടക്കുന്ന ലല്ലുമോളെ നോക്കിയാണ് റിമി തിരിഞ്ഞു നിന്നത്. ദേഷ്യം കൊണ്ട് ചുവന്നുപോയ മുഖം അവൻ കാണരുത് എന്ന് അവൾക്ക് നിർബന്ധമുണ്ടായിരുന്നു. അത്രയുള്ളോ? ഓ, ഞാനങ്ങ് പേടിച്ചു പോയി കുട്ടിയെ. ഇവിടുന്നാണെങ്കിൽ ഇറങ്ങാനും പറ്റില്ലല്ലോ എനിക്ക് തനിച്ച്, മുത്തശ്ശി ആശ്വാസത്തോടെ പറഞ്ഞു. സീത വെറുതെയൊന്ന് ചിരിച്ചു. അവിടെ നടന്നതൊന്നും അവരോട് പറയാൻ അവൾക്ക് തോന്നിയില്ല. ഇതിനകത്തിരുന്ന് വേദനിക്കുമെന്നല്ലാതെ അവർക്കൊന്നും ചെയ്യാനാവില്ല. എന്നിട്ട് എവിടെ പോയാ കാന്താരി? മുത്തശ്ശി വീണ്ടും ചോദിച്ചു. സീത ഞെട്ടിപ്പോയി. എന്തേ മോളെ? അവളുടെ വെപ്രാളം കണ്ടിട്ടാണ് അവരങ്ങനെ ചോദിച്ചത്. ഏയ് ഒന്നുമില്ല മുത്തശ്ശി, ലല്ലുമോള് കണ്ണേട്ടൻ്റെ കണ്ണേട്ടൻ്റെ മുറിയിലാണ്. എത്ര ശ്രമിച്ചിട്ടും സീതയുടെ വാക്കുകൾ വിറച്ചു പോയിരുന്നു. കൂടുതൽ ചോദ്യം അവരിൽ നിന്നും ഉണ്ടാവല്ലേ എന്നുള്ള പ്രാർത്ഥനയിലായിരുന്നു അന്നേരം മുഴുവനും. ആ, അത് കൊള്ളാലോ, മുത്തശ്ശി നിറഞ്ഞു ചിരിച്ചു. അവന് കുട്ടികളെന്ന് വെച്ചാ പണ്ട് മുതലേ ജീവനാണ്. അവൻ്റെ അമ്മയോടും പപ്പയോടും എപ്പോഴും പരാതിയായിരുന്നു, ഒരു അനിയത്തിക്കുട്ടിയെയോ അനിയൻ കുട്ടിയെയോ കൊടുത്തിട്ടില്ലെന്ന് പറഞ്ഞ്. മുത്തശ്ശിക്ക് ഓർമ്മകളുടെ മധുരം. സീതയും കാണുകയാണ് ആ വാക്കുകളുടെ ചിറകിലേറി വാശിയോടെ ചുണ്ടുകുറിപ്പിച്ച് പിണങ്ങിയിരിക്കുന്ന കുഞ്ഞിച്ചെക്കനെ. അവന് കണ്ണേട്ടൻ്റെ സ്നേഹം നിറയുന്ന കണ്ണുകളാണല്ലോ. ആ ഓർമ്മ പോലും അവൾക്കുള്ളിലെ സ്നേഹം വിങ്ങി. ചുമ്മാതാണോ വാശിയോടെ പഠിച്ചവൻ ഒരു ചിൽഡ്രൻ സ്പെഷ്യലിസ്റ്റ് തന്നെയായത്? അത്രയും ആസ്വദിച്ചാവും അവനാ ജോലി ചെയ്യുന്നതെന്ന് എനിക്ക് നല്ല ഉറപ്പാണ്. മുത്തശ്ശി പറയുന്നത് കേട്ടിട്ട് സീതയും ചിരിയോടെ ഇരുന്നു. ഉള്ളിലെന്തോ ആനന്ദം. പറയുന്നത് പ്രിയപ്പെട്ടവനെ കുറിച്ചാണ്, അവൻ്റെ നേട്ടങ്ങളെക്കുറിച്ചാണ്. കേൾക്കാൻ അതിനോളം പ്രിയപ്പെട്ടതായ മറ്റെന്തുണ്ട്? സീതയുടെ ചുവന്നുപോയ മുഖവും തിളങ്ങുന്ന കണ്ണുകളും മുത്തശ്ശിയും കണ്ടിരുന്നു. എന്നിട്ടും അവരൊന്നും ചോദിച്ചിട്ടില്ല. അവരുടെ ആ നല്ല നിമിഷങ്ങളെ നശിപ്പിക്കേണ്ടെന്ന് കരുതി മൗനം കൂട്ടുപിടിച്ചു. അയ്യോ, കഞ്ഞി കുടിച്ചില്ലല്ലോ. ഇത്തിരി നേരത്തിന് ശേഷമാണ് സീതയ്ക്ക് വെളിപാടുണ്ടായത്. നേരത്തെ കഞ്ഞി എടുത്തിട്ട് വരുമ്പോഴാണ് ലല്ലുമോളെ കാണാനില്ലെന്ന് പറഞ്ഞ് തിരിഞ്ഞിറങ്ങിപ്പോയത്. പിന്നെ അതിനെക്കുറിച്ച് മറന്നുപോയിരുന്നു. തന്നെ നോക്കിയിരുന്ന മുത്തശ്ശിയെ അവളൊന്ന് ചമ്മലോടെ നോക്കി. അപ്പോഴും അവരൊന്നും പറയാതെ ഒന്ന് ചിരിച്ചു.
ചൂടാറി തണുത്തു പോയി. മേശയിൽ കൊണ്ടുവച്ച കഞ്ഞി തൊട്ടുനോക്കി സീത മുഖം ചുളിച്ചു. ഒരു പത്ത് മിനിറ്റ് കൂടി ക്ഷമിക്കണം മുത്തശ്ശി, ഞാനിത് പെട്ടെന്ന് ചൂടാക്കി കൊണ്ടുവരാം. സീത ധൃതിയിൽ പുറത്തേക്ക് നടക്കാനൊരുങ്ങി. നീ വെപ്രാളപ്പെടണ്ട, പതിയെ പോ, എനിക്ക് വിശപ്പൊന്നുമായിട്ടില്ല. എവിടെയും പോയി തട്ടി വീഴല്ലേ നീ. പിറകിൽ നിന്ന് മുത്തശ്ശി വിളിച്ചു പറഞ്ഞു. നിക്കട ഹരി, ചായ കുടിച്ചിട്ട് പോവാ. അച്ഛനെ വേഗം കിടത്തിയിട്ട് പാർവതി തിരക്കിട്ട് അടുക്കളയിലേക്ക് നടക്കുന്നതിനിടെ വിളിച്ചു പറഞ്ഞു. വേണ്ടടി, ഞാൻ വീട്ടിലേക്കല്ലേ, നീയും രാവിലെ മുതലുള്ള ഓട്ടപ്പാച്ചിലല്ലേ, ഇത്തിരി റെസ്റ്റ് എടുക്ക്. മുൻവശത്തേക്ക് നടന്നുകൊണ്ട് ഹരി പറഞ്ഞു. എന്നാ ഒരു ഗ്ലാസ് ചായയെങ്കിലും കുടിച്ചിട്ട് പോടാ. വീണ്ടും പാർവതി പറഞ്ഞിട്ട് അവന്റെ മറുപടിക്ക് കാത്തു നിൽക്കാതെ അടുക്കളയിലേക്ക് ഇറങ്ങിപ്പോയി. പിന്നെ അത് നിഷേധിക്കാൻ വയ്യെന്നതുപോലെ ഹരി ഉമ്മറത്തെ തിണ്ണയിൽ പോയിരുന്നു. അസഹിഷ്ണുത നിറഞ്ഞൊരു മൗനം അവിടമാകെ പടർന്നു പിടിച്ചതുപോലെ. ഹരി അത് ശ്വാസം മുട്ടിച്ചു. പെട്ടെന്ന് ഓർത്തതുപോലെ ഹരി പോക്കറ്റിൽ നിന്നും ഫോണെടുത്ത് സീതയുടെ നമ്പറിൽ വിളിച്ചു. ഒരു പ്രാവശ്യം മുഴുവനും അത് നിർത്താതെ കിടന്ന് ബെല്ലടിച്ചിട്ടും മറുതലക്കിൽ നിന്നും അവനപ്പോൾ ആഗ്രഹിച്ച ആ സ്വരം കേൾക്കാനായില്ല. ഹരിക്കുള്ളിലെ വീർപ്പുമുട്ടൽ ഒന്നുകൂടി കൂടി. വീണ്ടും അതേ നമ്പറിൽ ഒന്നുകൂടി വിളിക്കാമെന്ന് കരുതി കോൾ ബട്ടൺ പ്രസ് ചെയ്യും മുന്നേ തലവഴി ഒരു ടീഷർട്ട് വലിച്ചിറക്കിക്കൊണ്ട് അർജുൻ അങ്ങോട്ടേക്ക് വന്നിരുന്നു. ഹരിയെ അവനവിടെ പ്രതീക്ഷിച്ചിട്ടില്ലെന്ന പോലെ അർജുൻ്റെ ഭാവം. ഹരി അവനെ നോക്കിയൊന്ന് നെറ്റി ചുളിച്ചു. നീ എവിടെയെങ്കിലും പോവാൻ ഇറങ്ങിയതാണേൽ ആയിക്കോട്ടെ, പാറു ചായ കുടിച്ചിട്ട് പോവാൻ നിർബന്ധം പറഞ്ഞതുകൊണ്ട് ഞാൻ ഇരുന്ന് പോയതാ. ഞാൻ ഇവിടെ ഇരിക്കുന്നത് കൊണ്ട് നിന്റെ യാത്ര മുടക്കേണ്ട അജു. ഫോണ് പോക്കറ്റിലേക്ക് തന്നെ ഇട്ടുകൊണ്ട് ഹരി ഒരു നേർത്ത ചിരിയോടെ പറഞ്ഞു. കുഴപ്പമില്ല ഹരിയേട്ടാ. അർജുൻ അവനിരിക്കുന്നതിനരികിൽ ചുവരിൽ ചാരി നിന്നു. ഇനി അന്യനായ ഒരാൾ വീട്ടിലിരിക്കുമ്പോൾ പെങ്ങളെ അവിടെ വിട്ടിട്ട് പോവാനുള്ള ആ മനസാക്ഷി കുത്താണ് ഈ നിൽപ്പിന് പിന്നിലെങ്കിൽ എനിക്കത് സന്തോഷമാണ് നൽകുന്നത്. മനസ്സിൽ തോന്നിയ കാര്യം ഹരി പറഞ്ഞു. ഹരിയത് പറഞ്ഞതും അർജുൻ അവനെയൊന്ന് നോക്കി. ചമ്മലോ വിളർച്ചയോ അങ്ങനെ എന്തൊക്കെയോ ഒരു സമ്മിശ്ര ഭാവമാണ്. ഏയ്, നീ വേണ്ടാത്തതൊന്നും ചിന്തിച്ച് വെറുതെ ടെൻഷൻ ആവാതെ രാജു. ഞാൻ വേറെയൊന്നും മനസ്സിൽ വെച്ചല്ല പറഞ്ഞത്. ഒരിക്കൽ പറഞ്ഞത് മനസ്സിൽ സൂക്ഷിച്ചു വെച്ചിട്ട് പിന്നീടൊരു അവസരം കിട്ടുമ്പോൾ വീണ്ടും അതെടുത്ത് പ്രയോഗിക്കുന്ന ഇടുങ്ങിയ മനസ്സല്ല എൻ്റേത് എന്നതിൽ എനിക്ക് അഭിമാനമുണ്ട്. ഹരി അർജുന് നേരെ കണ്ണടച്ച് കാണിച്ചു. നിന്റെ ചേച്ചിമാർക്കുള്ള ധൈര്യമുണ്ടാവാൻ പഠിക്കണം നീ. പ്രായം കൊണ്ട് നീ അവർക്ക് താഴെയായിരിക്കും, പക്ഷേ വിവേകം കൊണ്ടും മനക്കരുത്ത് കൊണ്ടും അവരേക്കാൾ മുന്നിൽ നിൽക്കണം. നിനക്ക് കഴിയും അജു. ഹരി ഉറപ്പോടെ പറയുമ്പോൾ അറിയാതെ തന്നെ അർജുൻ തലയാട്ടി സമ്മതിച്ചു. കഴിഞ്ഞു പോയത് തിരിച്ചു പിടിക്കാൻ കഴിയില്ല. അതോർത്ത് വെറുതെ നീറി ഉള്ള സമാധാനം നശിപ്പിക്കാനും മിനക്കെടരുത്. വരാനുള്ളത് ഭംഗിയാക്കുക. കുറ്റബോധം തോന്നാനുള്ള സാഹചര്യങ്ങളിൽ നിന്നും വിട്ടുനിൽക്കാൻ ശ്രമിക്കുക. മനസ്സിലാവുന്നുണ്ടോ നിനക്ക്? ഹരി വീണ്ടും അർജുനെ നോക്കി. ഇപ്രാവശ്യം അവൻ്റെ മുഖം അല്പം കൂടി തെളിഞ്ഞു കാണപ്പെട്ടു.
ഇപ്പോ നീ എങ്ങോട്ടാ ഇറങ്ങിയത്? അത് നടക്കട്ടെ, ഞാനും ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് ഇറങ്ങും. ഹരി പറഞ്ഞതും അർജുൻ വേഗം മുറ്റത്തേക്കിറങ്ങിപ്പോയി. എന്താടാ, അവനെന്താ നിന്നോട് പറഞ്ഞത്? അർജുൻ ഇറങ്ങിപ്പോകുന്നത് കണ്ടുകൊണ്ടാണ് പാർവതി അങ്ങോട്ട് വന്നത്. എന്ത് പറഞ്ഞു? ഹരിയുടെ നെറ്റി ചുളിഞ്ഞു. വാ തുറന്നാ ചെക്കനിപ്പോ തറുതല പറയാനേ അറിയൂ. എനിക്കറിയാം നിന്നോടും വല്ലതും പറഞ്ഞു കാണും. നീ അവനെ രക്ഷിക്കാൻ പറയാത്തതാ. കയ്യിലുള്ള ചായ ഗ്ലാസ് അവൾ ഹരിക്ക് നേരെ നീട്ടി. പോടി, അവൻ എന്നോടല്ല പാറു, ഞാൻ അവനോടാണ് പറഞ്ഞത്. ആ പറഞ്ഞതറിയാനുള്ള നിന്റെ സൈക്കോളജിക്കൽ മൂവ്മെന്റ് ആണ് ഇവിടെ ഇപ്പോൾ നടക്കുന്നത് എങ്കിൽ പൊന്നുമോളെ അത് വേണ്ട, അതല്പം സീക്രട്ടാണ്. ഹരി അവളെ നോക്കി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഓ, നീ പറയണ്ട, എനിക്കത് കേൾക്കേ വേണ്ട. അല്ലേലും മനസ്സിലുള്ളത് മുഴുവനും നീ എന്നോട് പറയാൻ ഞാൻ സീതയല്ലല്ലോ. ഹരിയെ ഒന്ന് ഒളിഞ്ഞു നോക്കി പാർവതി പറഞ്ഞു. ഹരി ഉറക്കെ ചിരിച്ചു പോയി. ഡീ കുശുംബി, ഇതൊക്കെ മനസ്സിലുണ്ടല്ലേ? ഹരി കണ്ണുരുട്ടി. ആ ഉണ്ട്, ഞാനല്ലായിരുന്നോ നിന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരി? പക്ഷേ നിനക്കിപ്പോ ഏത് നേരത്തും സീതയെന്ന കൂട്ടുകാരിയെ മാത്രമാണ് ഓർമ്മയുള്ളത്. പാർവതി പരിഭവം പോലെ പറഞ്ഞതും ഹരിയുടെ മുഖം മങ്ങിപ്പോയിരുന്നു. പാർവതി എന്ന കൂട്ടുകാരിയെ മറന്നത് ഞാനല്ല, എന്നെ മറന്നിട്ട് അവളാണ് പുതിയ ജീവിതം തേടിപ്പോയത്. ഹരി നേർത്തൊരു ചിരിയോടെ പാർവതിയെ നോക്കി. ഓ, ആ ജീവിതത്തെക്കുറിച്ച് എന്നെ നീ ഓർമ്മിപ്പിക്കല്ലേ എൻ്റെ ഹരി, എനിക്കത് പേടി സ്വപ്നമാണ്. നിറം മങ്ങിയ ചിരിയോടെ പാർവതിയും പറഞ്ഞു. ശരിയെന്നാ പോട്ടെ. പിന്നെയൊന്നും പറയാനോ കേൾക്കാനോ ഇല്ലാത്തതുപോലെ ഹരി പാതി കുടിച്ചു തീർത്ത ചായ ഗ്ലാസ് പാർവതിയെ ഏൽപ്പിച്ചുകൊണ്ട് ഓടിയിറങ്ങിപ്പോയി. നിന്റെ ഫോണ് ബെല്ലടിച്ചിരുന്നു മോളെ. കഞ്ഞി കൊണ്ടുവരുന്ന സീതയെ നോക്കി മുത്തശ്ശി പറഞ്ഞു. ആണോ? ആരായാലും ഞാൻ സമയം പോലെ വിളിച്ചോളാം, അല്ലെങ്കിൽ ഇനിയും ഞാൻ ഈ കഞ്ഞി ചൂടാക്കാൻ പോവേണ്ടി വരും. സീത കഞ്ഞിയുമായി മുത്തശ്ശിയുടെ അരികിലേക്ക് ചെന്നു. അതിങ്ങു താ, ഞാനല്ലേ കുടിക്കേണ്ടത്, നീ ആരാ വിളിച്ചത് എന്ന് നോക്ക്. വീണ്ടും അവരത് പറഞ്ഞപ്പോൾ സീത തലയാട്ടി. അതേ നിമിഷം തന്നെയാണ് ലല്ലുമോളെ എടുത്തുകൊണ്ട് കണ്ണൻ അങ്ങോട്ടേക്ക് വന്നത്. ഉള്ളിലൂടെ ഒരു മിന്നൽ പാഞ്ഞു പോയതുപോലെ തോന്നി സീതയ്ക്കൊരു നിമിഷം അവനെ കണ്ടപ്പോൾ. ആ, എഴുന്നേറ്റോ ചിറ്റയുടെ പൊന്നു. ഉള്ളിലെ പതർച്ച മറച്ചു പിടിച്ചുകൊണ്ട് സീത ലല്ലുവിനെ നോക്കി. യാതൊരു പരിചയക്കുറവുമില്ലാതെ കണ്ണനോട് പറ്റിയിരിക്കുന്ന ലല്ലുവിനെ സീത അത്ഭുതത്തോടെ നോക്കി. അറിയാത്ത ആളുകളെ നോക്കാൻ കൂടി മടിയുള്ള പെണ്ണാണ്. ഉറങ്ങി എഴുന്നേറ്റ് വരുമ്പോൾ അവൾക്കൊരു ചീഞ്ഞ സ്വഭാവമാണെന്ന് പാർവതി എപ്പോഴും പരാതി പറയുന്നതും കേൾക്കാം. ഇതിപ്പോ യാതൊരു ഭാവമാറ്റവുമില്ല. മുഖത്തുള്ള ക്ഷീണം അത് അസുഖത്തിൻ്റേതാണ്. ഈ കിണ്ണൻ ഇവളെയും കയ്യിലെടുത്തോ? സീത കുറുമ്പോടെ നോക്കിയത് കണ്ടപ്പോൾ കണ്ണൻ അവളെ നോക്കി കണ്ണിറുക്കി കാണിച്ചു. സീത പിന്നെ ആ ഭാഗത്തേക്ക് നോക്കിയതേയില്ല.
ഇവള് നിന്നോട് കൂട്ടായോ കണ്ണാ? മുത്തശ്ശി കണ്ണനോട് വിളിച്ചു ചോദിച്ചു. പിന്നല്ലാതെ, ഞങ്ങള് സെറ്റായി. സീതയെ നോക്കിയാണ് മറുപടി പറഞ്ഞതും അവൻ ലല്ലുവിൻ്റെ കവളിൽ ഉമ്മ വെച്ചതും. അറിയാതെ വീണ്ടും അനുസരണക്കേട് കാട്ടിയ സീതയുടെ കണ്ണുകൾ വ്യക്തമായി അത് പിടിച്ചെടുക്കുകയും ചെയ്തു. അവൾ ചുവന്നുപോയി. കണ്ണനെ ഒന്ന് നോക്കി കണ്ണുരുട്ടി. അവൻ ലല്ലുമോളെ മടിയിലിരുത്തി മുത്തശ്ശിയുടെ അരികിൽ പോയിരുന്നു. കുഞ്ഞിന് എന്തെങ്കിലും കൊടുക്കടോ, ഉറക്കം കഴിഞ്ഞതല്ലേ, കണ്ണൻ പറഞ്ഞു. സീത തല കുലുക്കി. ആ, അതിനിടയിൽ ഉറങ്ങിയോ? മുത്തശ്ശി ലല്ലുവിൻ്റെ കവിളിൽ തലോടി. നീ ഇങ്ങോട്ട് ഇരിക്കണ്ടേ കണ്ണാ, ഞാനും മോളും കൂടി കഞ്ഞി കുടിക്കാം അല്ലേ? മുത്തശ്ശി പറഞ്ഞത് കേട്ട് ലല്ലു സീതയെ നോക്കി. അവൾക്കിതെല്ലാം പുതിയ അനുഭവങ്ങളായിരുന്നു. അതിൻ്റെ ഒരു സങ്കോചം ആ കുഞ്ഞിക്കണ്ണുകളിലുണ്ട്. സീത ചിരിയോടെ നോക്കുന്നത് കണ്ടിട്ടാവും ലല്ലുവിനും ചെറിയൊരു ചിരിയുണ്ട്. മുത്തശ്ശിയും ലല്ലുവും കഞ്ഞികുടിയിലേക്ക് നീങ്ങിയതും കണ്ണൻ കള്ളച്ചിരിയോടെ സീതയുടെ നേരെ നോട്ടം മാറ്റി. അവൾ അവനെ നോക്കാതിരിക്കാൻ പരമാവധി ശ്രമിക്കുന്നുണ്ട് എങ്കിലും അതിനാവാതെ തോറ്റുപോകുന്നുമുണ്ട്. അവനാ നിമിഷങ്ങളെ ആസ്വദിക്കുകയാണ്. അവളുടെ വെപ്രാളത്തെയും പരവേശത്തെയും സ്നേഹത്തോടെ നോക്കിയിരിക്കുകയാണ്. മോൾക്ക് പനി ശരിക്കും മാറിയിട്ടില്ലേ സീതേ? നല്ല ക്ഷീണമുണ്ടല്ലോ. ലല്ലുവിൻ്റെ തളർന്ന കണ്ണുകൾ കണ്ടിട്ടാണ് മുത്തശ്ശിയാ ചോദിച്ചതെന്ന് സീതയ്ക്ക് മനസ്സിലായി. അവൾക്കൊരു ചെറിയ പനി വന്നാൽ പോലും അങ്ങനെയാണ് മുത്തശ്ശി, സീത പറഞ്ഞു. എന്നിട്ട് കണ്ണൻ്റെ മടിയിൽ നിന്നും മോളെ എടുത്ത് കൊണ്ടുപോയിട്ട് കുടിക്കാൻ വെള്ളം കൊടുത്തു. എങ്കിൽ നീയൊരു കാര്യം ചെയ്യേ, നീ കുഞ്ഞിനെയും കൊണ്ട് വീട്ടിലേക്ക് പോയിക്കോ, വയ്യാത്ത കുഞ്ഞിനെ കഷ്ടപ്പെടുത്തണ്ടല്ലോ, മുത്തശ്ശി പറഞ്ഞപ്പോൾ സീത കണ്ണനെയാണ് നോക്കിയത്. വേണ്ട മുത്തശ്ശി, അതൊന്നും കുഴപ്പമില്ല. അല്ലെങ്കിൽ തന്നെ ഇന്ന് വരാൻ നേരം വൈകി. ഇനിയിപ്പോ പോണെന്നു കൂടി കേട്ടാ അത് മതിയാവും സീതാലക്ഷ്മിയുടെ നേരെ ചാടാൻ. അവൾ ചെറിയൊരു ചിരിയോടെയാണ് പറഞ്ഞത്. ആരും ഒന്നും പറയില്ല, താൻ ഫുഡ് കഴിച്ചിട്ട് പോവാൻ നോക്ക്, കണ്ണൻ കൂടി പറഞ്ഞപ്പോൾ സീത മുത്തശ്ശിയെ നോക്കി. എന്നെ ഓർത്തുള്ള വേവലാതി വേണ്ട, കണ്ണനുണ്ടല്ലോ, മുത്തശ്ശി അവളുടെ മനസ്സറിഞ്ഞു പറഞ്ഞു. അവനും തലകുലുക്കി കാണിച്ചു. വേഗം റെഡിയാവ്, ഞാനാക്കിത്തരാം, കണ്ണൻ ചിരിയോടെ പറഞ്ഞു. വേണ്ട, ഹരിയെ വിളിക്കാൻ പറഞ്ഞിട്ടുണ്ട്, സീത പറയുമ്പോൾ കണ്ണൻ അവളെ കണ്ണു ചുരുക്കി നോക്കി. അതിപ്പോ ആരാ ഹരി? മുത്തശ്ശി ചോദിച്ചു. ഹരി എൻ്റെ. സീതയുടെ കണ്ണുകൾ കുറുമ്പോടെ കണ്ണനെ തേടി ചെന്നു. അവളുടെ കൂട്ടുകാരനാണ് മുത്തശ്ശി. അവളെ പറയാൻ അനുവദിക്കാതെ കണ്ണൻ പെട്ടെന്ന് പറഞ്ഞപ്പോൾ സീത അടക്കി ചിരിച്ചു. ഓ, കരിയെങ്കിൽ കരി, അവനെ വിളിച്ചിട്ട് പറ വന്നിട്ട് കൂട്ടാൻ, കണ്ണൻ പുച്ഛം വാരി വിതറിക്കൊണ്ടാണ് പറഞ്ഞത്. സീത അവനെ നോക്കി കണ്ണുരുട്ടി. എങ്കിൽ ഭക്ഷണം ഞങ്ങൾ വീട്ടിൽ ചെന്നിട്ട് കഴിച്ചോളാം, സീത സമ്മതം ചോദിക്കുന്നത് പോലെ മുത്തശ്ശിയെ നോക്കി. നീ നിന്റെ ഇഷ്ടം പോലെ ചെയ്യടി പെണ്ണേ, അവർ ചിരിച്ചു. അവൾ ഫോണെടുത്തിട്ട് ഹരിയുടെ നമ്പറിലേക്ക് വിളിച്ചിട്ട് ശ്രീനിലയത്തിലേക്ക് വരാൻ പറഞ്ഞു. അപ്പുറം അവൻ ടെൻഷനോടെ കാര്യം അന്വേഷിച്ചു കാണും. സീത ലല്ലമോൾക്ക് വയ്യെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഫോൺ ഓഫ് ചെയ്ത് ബാഗിൽ തന്നെ വെച്ചു.
ഇതെല്ലാം നോക്കിക്കൊണ്ട് മുത്തശ്ശിയുടെ അരികിൽ തന്നെ കണ്ണനുമുണ്ട്. കൂട്ടുകാരൻ എന്തു പറഞ്ഞു മോളെ? മുത്തശ്ശി ചോദിച്ചു. ഹരി വരും മുത്തശ്ശി. ഞാൻ വിളിച്ചാ അവന് വരാതിരിക്കാൻ കഴിയില്ല. അത്ര സ്നേഹമാണ് എന്നോട്. വീർത്ത് കെട്ടുന്ന കണ്ണൻ്റെ മുഖത്തേക്കാണ് സീതയുടെ ശ്രദ്ധയത്രയും. ആ കാണിച്ചു കൂട്ടുന്നതെല്ലാം വെറുതെയാണ്. സൗഹൃദത്തെ ആ നിലയിൽ മനസ്സിലാക്കാൻ കഴിയുന്നവനാണ്. അത് മുന്നേ മനസ്സിലാക്കിയതുമാണ്. എന്നിട്ടും അവൻ്റെ ആ കുറുമ്പ് കാണുമ്പോൾ സീതയുടെ ഉള്ളിൽ തണുപ്പാണ്. സ്വന്തമാണെന്നുള്ള വികാരത്തിന് മാത്രം പകർന്നു നൽകാൻ കഴിയുന്ന തണുപ്പ്. എങ്കിൽ പുറത്തേക്ക് നടന്നോളൂ, ആ കുട്ടി വന്നിട്ട് കാത്തിരുന്ന് മുഷിയണ്ട. മുത്തശ്ശി പറഞ്ഞതും സീത തലയാട്ടി. ബാഗ് എടുത്തുകൊണ്ടവൾ മുത്തശ്ശിയുടെ ഒഴിഞ്ഞ കഞ്ഞിപ്പാത്രം കയ്യിലെടുത്തു. മോളെ വീട്ടിലാക്കിയിട്ട് ഞാൻ വരണോ മുത്തശ്ശി? സീത വീണ്ടും ചോദിച്ചു. വേണ്ട മോളെ, എനിക്ക് വലിയ കുഴപ്പമൊന്നുമില്ലല്ലോ. അവർ സീതയെ സമാധാനിപ്പിച്ചു. ഞാനീ പാത്രം വെച്ചിട്ട് വരാം. സീത ധൃതിയിൽ വാതിൽ കടന്നിറങ്ങിപ്പോയി. പെട്ടെന്ന് തന്നെ തിരിച്ചു വന്നവളെ കാത്ത് ലല്ലുമോളെയും എടുത്തുകൊണ്ട് കണ്ണനുണ്ടായിരുന്നു. പോട്ടെ മുത്തശ്ശി. ഒന്നുകൂടി അകത്തേക്ക് നോക്കി വിളിച്ചു പറഞ്ഞിട്ട് സീത കണ്ണനൊപ്പം നടന്നു. ലല്ലുമോളിനി എപ്പോഴാ അങ്കിളിനെ കാണാൻ വരുന്നത്? നടക്കുന്നതിനിടെ കണ്ണൻ കുഞ്ഞിനോട് ചോദിച്ചു. എപ്പോഴാ ചിറ്റേ? പിറകെ വരുന്ന സീതയോട് ലല്ലു ആ ചോദ്യം ആവർത്തിച്ചു. വരും. സീത അതുമാത്രം പറഞ്ഞിട്ട് ചിരിച്ചു. വരും. ലല്ലു അത് തന്നെ കണ്ണനോടും പറഞ്ഞു. വല്ലാതെ കൊതി തോന്നുമ്പോൾ അങ്കിൾ വന്ന് കണ്ടാലോ? മോൾക്ക് ദേഷ്യാവോ? ചോദ്യം ലല്ലുവിനോടാണ്. പക്ഷേ അവൻ്റെ കണ്ണുകൾ സീതയുടെ നേരെയാണ്. ലല്ലു വീണ്ടും സീതയെ നോക്കി. അങ്കിളും മോളും നല്ല തല്ല് മേടിക്കും. സീത കണ്ണുരുട്ടി. തല്ല് മേടിക്കുംന്ന് ലല്ലു ചുണ്ടു ചുളുക്കി പറഞ്ഞപ്പോൾ കണ്ണനും അതുപോലെ പറഞ്ഞു. എങ്കിൽ അങ്കിൾ ഫോൺ വിളിക്കും, മിണ്ടാനും കാണാനും തോന്നുമ്പോൾ. അതുകൂടി വേണ്ടാന്ന് പറഞ്ഞ നിന്റെ ചിറ്റയും നല്ല തല്ല് മേടിക്കും. കണ്ണൻ ലല്ലുവിൻ്റെ മൂക്കിൽ പിടിച്ച് വലിച്ചു. സീത അമർത്തി ചിരിച്ചു. ഹരി രാവിലെ എന്നോട് എന്തോ പറയാനുണ്ടെന്ന് പറഞ്ഞിരുന്നു കണ്ണേട്ടാ. നേരത്തെ ഇറങ്ങാൻ പറ്റുമെങ്കിൽ വിളിക്കാനും പറഞ്ഞിരുന്നു. അതുകൊണ്ടാണ് ഞാൻ അവനെ വിളിച്ചത്. സീത പറഞ്ഞത് കേട്ട് കണ്ണൻ്റെ നടത്തം നിന്നുപോയി. അതെന്താടോ ഇത്രയും സീരിയസ് ആയി പറയാൻ? അവൻ്റെ നോട്ടം സീതയുടെ നേരെ നോക്കി. അതെനിക്കറിയില്ല കണ്ണേട്ടാ, അവൻ വരട്ടെ. സീത ചിരിച്ചുകൊണ്ട് പറഞ്ഞിട്ടും കണ്ണൻ്റെ മുഖത്തേക്ക് പഴയ തെളിച്ചം തിരികെ വന്നിട്ടില്ല. ഏതോ ചിന്തയുടെ അറ്റത്ത് അവൻ കുരുങ്ങിപ്പോയിരുന്നു ആ നിമിഷം.